ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മന്തിന്റെ വീഡിയോ കേട്ടോ. അതായത് ചിക്കൻ മന്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു kg ചിക്കനാണ് കേട്ടോ. അത് 1 kg ചിക്കനും 1 kg അരിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു മന്തി കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കാൻ ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് വാങ്ങിപ്പിക്കാറ് കേട്ടോ ചിക്കന്. അപ്പോൾ ചിക്കൻ നല്ലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഒന്ന് വരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. മീനിനൊക്കെ കട്ട് ചെയ്ത് വെക്കില്ല മസാല പിടിക്കാൻ, അങ്ങനെ വരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഒരു സ്പൂണ് ചേർത്ത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റും ഒരു ചെറുനാരങ്ങന്റെ നീരും, ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങന്റെ നീരും, പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാട്ടോ ചേർത്തത്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ തന്നെ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിന്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. തൈരും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ പച്ചമല്ലി പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മാത്രം അളവിൽ ഗരം മസാല പൊടിയാണ് കേട്ടോ. ഗരം മസാല പൊടിക്ക് പകരമായിട്ട് നിങ്ങളുടെ അടുത്ത് മന്തി മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. മന്തി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മസാല ഓരോന്നിനായിട്ട് ഓരോ ചിക്കൻ പീസസ് എടുത്തിട്ട് മസാല തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല നല്ല കട്ടിയിൽ തേച്ച് വെച്ചാൽ നല്ലോണം മസാല പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഉച്ചക്കാണ് കേട്ടോ മസാല തേച്ച് വെക്കുന്നത്. ഞാൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ ചിക്കനിന് നല്ല ഉള്ളിലോട്ട് മസാല പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചിക്കനിൽ. ഇപ്പോൾ ഞാൻ ഒരു ക്യൂബ് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതായത് മാഗി ക്യൂബിന്റെ ഒരു ക്യൂബ് മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ. ഇപ്പോൾ രാത്രി ആയപ്പോഴാണ് ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രാത്രി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ ചിക്കന്. എന്നിട്ട് ആവിയിൽ വേവിച്ച വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ അപ്പോൾ വെക്കുന്നത്. ഇപ്പോൾ ഞാൻ 1 kg അരിയാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ 3 ഗ്ലാസ് അല്ല 2 ഗ്ലാസ് അരിയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഞാൻ വെള്ളം എടുത്തത് 3.5 ഗ്ലാസ്സാണ്. കാരണം ഇന്ത്യ ഗേറ്റ് ബാസ്മതി റൈസ് ആവുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ചൊരു അര ഗ്ലാസ് കുറവ് വെക്കുകയാണ് എപ്പോഴും, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ആയാലും കുറവ് വെക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇങ്ങനെ അരിയൊക്കെ ഒന്ന് നല്ല വിട്ട് നിൽക്കും. ഇപ്പം ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ആദ്യം ആവശ്യത്തിന് കറക്റ്റ് വെള്ളം അളവ്, അരിക്കുള്ള അളവുള്ള വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഓട്ടപാത്രം വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇപ്പോൾ ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ വെച്ച് ഇപ്പോൾ മുക്കാ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുക്കാ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ കുറച്ച് നേരം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 5 മിനിറ്റ്. പിന്നെ അങ്ങനെ ഒരു 5 മിനിറ്റ് ഫുള്ള് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വെന്തിപ്പോൾ കണ്ട ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ അതിൻ്റെ സ്റ്റോക്കും നമുക്ക് കിട്ടി, മേലെ ചിക്കനും നല്ല അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുക്കാ ഭാഗത്തിൻ്റെ മേലെ തന്നെ വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ അല്ല, കുറച്ചൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചിക്കന്. അപ്പോൾ ഒരു പുറത്തൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ചോറിനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അതിൽ ഗരം മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചീശായിട്ട് ഒരു പട്ട, 2 ഗ്രാമ്പു അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഉള്ളി, ഒരു ഫുള്ള് സവാള ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇതിൽ. അതും ചേർത്ത് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒരു സ്പൂണ് മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഒരു 2 തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. 2 തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വേറെ ഈ മസാലയിലൊന്നും എക്സ്ട്രാ ഞാൻ ചേർക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ നമ്മൾ ഇത് മാഗ്നേറ്റ് ചെയ്തെടുത്തില്ല, അതിൻ്റെ മസാല ബാക്കിയുള്ളതും അതിൽ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ മറ്റേ മേലെ വെച്ചിട്ടുണ്ടായ ഓട്ടപാത്രത്തിലുണ്ടായ അതും ആ മസാലകളൊക്കെ ഇതിൽ വടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഉണക്ക ചെറുനാരങ്ങ ഇല്ലേ നമ്മളെ മന്തിക്കൊക്കെ ഇടുന്ന, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സ്റ്റോക്കില്ലേ ചിക്കൻ്റെ നമ്മളെടുത്ത് അതും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ അതവിടെ ചിക്കൻ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ പീസും ഞാൻ അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം അരി ചേർത്ത് അതിലോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരി കറക്റ്റ് ആയിരിക്കും കേട്ടോ, അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ട് ഞാൻ അതിനൊന്ന് സ്മോക്ക് ചെയ്തെടുത്താലും അതിനൊരു സ്മോക്കി ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ലാസ്റ്റ് നമ്മളൊരു ചാർക്കോൾ ഇട്ടിട്ട് നമ്മൾ സ്മോക്ക് കൊടുക്കുമെങ്കിലും ഇങ്ങനെ ഒന്ന് ആക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്രില്ല് വെച്ചിട്ട്. പിന്നെ ഇതിലോട്ട് ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളത്തിൽ അത് ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ വെന്ത് ചോറ് കറക്റ്റ് ചോറ് വെന്ത് കിട്ടിയതിന് ശേഷം ഈ പൊരിച്ച ചിക്കൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിപ്പോൾ സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചാർക്കോളോ അല്ലെങ്കിൽ ചിരട്ടൻ്റെ പീസോ വെച്ച് അതിലോട്ട് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ചേർത്തിട്ട് ഇങ്ങനെ മൂടി, അത് അപ്പം തന്നെ മൂടി അത് സ്മോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മന്തി റെഡി ആയിട്ടുണ്ട്. മന്തി റെഡി ആയിട്ട് ഞാൻ സെർവ് ചെയ്യണതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ പിടിക്കണമെന്നുണ്ടായി, ഒന്നും പിടിക്കാൻ പറ്റിയില്ല. രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ടായിട്ടാണ് ഞാൻ വെച്ചത്. ചൂടുണ്ടാവാൻ വേണ്ടി ലൈറ്റായിട്ടാണ് ഞാൻ വെക്കാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.